ഹായ്, അസ്സലാമു അലൈക്കും. Shinci's vlog പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നുണ്ടല്ലോ? അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിരിക്കുന്നു കേട്ടോ. അപ്പം ഞാനിന്ന് വന്നിട്ടുള്ളത് നമുക്ക് breakfast ആയിട്ടും അതുപോലെ തന്നെ ഡിന്നറായിട്ടും ഒക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പം നമുക്കിത് ഈവനിങ് സ്നാക്സ് ആയിട്ടും നമുക്കിത് കഴിക്കാൻ പറ്റും. നമുക്കിത് കറി ഒന്നും ഇല്ലാണ്ട് കഴിക്കാൻ പറ്റിയിട്ടുള്ള ഒരു ദോശയാണ് കേട്ടോ. അപ്പം rava വെച്ചിട്ട് നമ്മൾ അരച്ച ഉടനെ തന്നെ ഉണ്ടാക്കിയെടുക്കുന്ന ഒരു ദോശയുടെ റെസിപ്പിയാണ് കേട്ടോ. അപ്പം നല്ല സോഫ്റ്റ് ആയിട്ടും അതുപോലെ തന്നെ നല്ല കനം കുറഞ്ഞിട്ട് തന്നെയുള്ള ഒരു ദോശയാണ്. അപ്പം നമുക്ക് സാധാരണ ദോശയൊക്കെ ഉണ്ടാക്കി മടുക്കുമ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളിയായിട്ടുള്ള ഒരു ദോശയാണ് കേട്ടോ. അപ്പം നമുക്കിത് എങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ നോക്കിയാലോ. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ കാണിക്കുന്നത് ദാ ഈ ഒരു അളവാണ് ഞാൻ കാണിക്കുന്നത് കേട്ടോ. ഈ ഒരു ബൗള് മൊത്തം ഇല്ല കേട്ടോ, നിറയെ ഇല്ല rava എടുത്തിട്ടുള്ളത് കണ്ടല്ലോ. അപ്പം ഇതിൻ്റെ വക്ക് വരെ ഒന്നും ഇല്ല കേട്ടോ, കണ്ടല്ലോ, ഇതുവരെയാണ് ഞാൻ ഇപ്പം ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പം ഈ ഒരു അളവാണ് ഞാൻ ഇപ്പം കാണിക്കുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് ആ ഒരു rava ഒരു മിക്സിംഗ് ജാറിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പൊ വറുത്ത റവയോ വറുക്കാത്ത rava ഏതായിരുന്നാലും കുഴപ്പമൊന്നുമില്ല. അപ്പൊ ഞാൻ എടുത്തിട്ടുള്ളത് വറുക്കാത്ത റവയാണ് കേട്ടോ. പിന്നെ ഞാൻ ആ റവയുടെ പകുതിയാണ് തേങ്ങ എടുത്തിട്ടുള്ളത്. ആ റവയുടെ അതേ അളവിൽ തന്നെ തേങ്ങ എടുക്കാം കേട്ടോ, തേങ്ങ ഉണ്ടെങ്കിൽ. അപ്പൊ ഞാൻ എടുത്തിട്ടുള്ളത് ഞാൻ എടുത്ത ആ ഒരു റവയുടെ പകുതി അളവിലാണ് ഞാൻ തേങ്ങ കാണിച്ചിട്ടുള്ളത് കേട്ടോ. പിന്നെ ഒരു പത്ത് പതിനെട്ട് ചുമന്നുള്ളി എടുത്തിട്ടുണ്ട്. അപ്പൊ കുറച്ച് വലിയ ചുമന്നുള്ളി, അപ്പൊ അതിന് അതുകൊണ്ടാണ് ഒരു പതിനെട്ടെണ്ണ ഉണ്ടെന്ന് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അപ്പൊ നല്ല ചെറുതാണെങ്കിൽ പത്ത് പതിനെട്ടെണ്ണൊക്കെ തന്നെ എടുക്കുക, ഇതൊരു പതിനഞ്ചെണ്ണൊക്കെ ഉണ്ടാവും. അപ്പോൾ ചുമന്നുള്ളി ഇട്ടാൽ നമ്മുടെ ദോശയ്ക്ക് നല്ലൊരു ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പൊ അതുകൊണ്ട് കുറച്ചധികം തന്നെ ഇട്ടെടുത്തോട്ട്. പിന്നെ ഞാൻ എടുത്തിട്ടുള്ളത് ഒന്നര ഒന്നരയിലേറെ എടുത്തിട്ടുണ്ട് ചെറിയ ജീരകം കേട്ടോ. അപ്പൊ ഞാൻ എടുത്തിട്ടുള്ള ആ ഒരു സ്പൂൺ കണ്ടല്ലോ, ആ ഒരു സ്പൂണിൽ ഒന്നര ടീസ്പൂണിലും കൂടുതലുണ്ടായിരുന്നേ ചെറിയ ജീരകം, അതും കൂടെ ഇട്ട് കൊടുത്തു. പിന്നെ ഞാൻ കുറച്ച് ഉപ്പ് ഞാൻ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ ആ റവയുടെ അളവിൽ തന്നെ വെള്ളം എടുത്തിട്ടുണ്ട്. അപ്പൊ അത് ഒഴിച്ചിട്ട് നമുക്കതൊന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് അടിച്ച് നോക്കാം കേട്ടോ. വെള്ളത്തിന്റെ കുറവുണ്ടെങ്കിൽ വീണ്ടും ചേർക്കണം. അപ്പൊ ഞാനൊന്ന് അടിച്ചു കൊടുത്ത് നോക്കിട്ടോ. അപ്പൊ നമുക്ക് നമുക്ക് കുറച്ച് വെള്ളം കൂടി വേണം. അപ്പൊ ഞാനിതാ ഒരു ഗ്ലാസ് വെള്ളം കൂടെ എടുത്തിട്ടുണ്ട്. അപ്പൊ അതൊന്ന് കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഇത് നമുക്ക് നന്നായിട്ട് അരഞ്ഞു കിട്ടണം കേട്ടോ. നമ്മൾ ആ ചേർത്തിട്ടുള്ള ഉള്ളി ഉണ്ടല്ലോ, ഉള്ളിയും തേങ്ങയും ഒന്ന് അരഞ്ഞു കിട്ടിയാൽ മതി. അപ്പൊ ഇതൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. അപ്പൊ ഇതാ ഞാൻ നമ്മുടെ rava തേങ്ങ കൂടിയിട്ട് ഇത് അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് ഈ ഒരു മാവുണ്ടല്ലോ അടിച്ചെടുത്ത് നമ്മൾ ഈ മിക്സി തുറക്കുമ്പോൾ തന്നെ നല്ലൊരു മണമാണ് കേട്ടോ ഇവിടെ ഉള്ളിയുടെയും അതുപോലെ തന്നെ ജീരകത്തിന്റെ ഒക്കെ. അപ്പൊ അത് നമ്മുടെ ദോശയും അതുപോലെ തന്നെ അടിപൊളിയായിരിക്കും കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഞാനിതാ ആ ഒരു മിക്സിയുടെ ജാറിന്ന് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുക. അപ്പൊ ഇത് നമുക്ക് വെള്ളത്തിന്റെ അളവ് നോക്കിയിട്ട് വേണം മിക്സിയുടെ ജാറിൽ വെള്ളം ഒഴിച്ചു കൊടുക്കാൻ കേട്ടോ. അപ്പൊ ഞാൻ ഇതൊന്ന് ജസ്റ്റ് മിക്സ് ചെയ്തിട്ട് നോക്കി നോക്കി. അപ്പൊ ഒരു അര ഗ്ലാസ് വെള്ളത്തിന്റെ ഒരു അര ഗ്ലാസ് ഒരു കാൽ ഗ്ലാസ് വെള്ളത്തിന്റെ നമുക്ക് കുറവുണ്ട്. അപ്പൊ ദാ ഞാനതൊന്ന് ആ മിക്സിയുടെ ജാറൊന്ന് കഴുകിയിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾ അടിച്ചെടുക്കുമ്പോൾ വെള്ളത്തിന്റെ ആവശ്യമില്ല എന്നാണെങ്കിൽ മിക്സിയുടെ ജാറിന്ന് കൈ വെച്ചിട്ടായാലും അതിൽ മാവ് മൊത്തം എടുക്കണം കേട്ടോ, അതങ്ങനെ കളയരുത്. അപ്പൊ അതും കൂടെ എടുത്ത് നമുക്കിത് നല്ലോണം ഒന്ന് മിക്സ് ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് dosa ചുട്ടെടുക്കാം കേട്ടോ. അപ്പൊ ഇത് അരച്ച ഉടനെ തന്നെ നമുക്ക് ചുട്ടെടുക്കാൻ പറ്റും. അപ്പൊ തന്നെ നമുക്ക് നല്ല അടിപൊളിയായിട്ട് തന്നെ അത് കിട്ടുകയും ചെയ്യും കേട്ടോ. കണ്ടോ? അപ്പൊ dosa പാനിൽ ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് അത് നല്ലോണം ചൂട് വേണം കേട്ടോ. പാന് നല്ലോണം ചൂടായതിന് ശേഷം അതുപോലെ ഞാൻ രണ്ട് തവി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്, ചെറിയ തവി ആയതുകൊണ്ടാട്ടോ. അപ്പൊ നിങ്ങളുടെ നിങ്ങൾക്ക് ഇഷ്ടത്തിലുള്ള വലുപ്പത്തിൽ ഇത് ചുട്ടെടുക്കുക കേട്ടോ. അപ്പൊ ഞാൻ കുറച്ച് വലുപ്പത്തിലാണിത് ഉണ്ടാക്കുന്നത്. പിന്നെ ഇത് മൂടി വെക്കേണ്ട ആവശ്യമില്ല, നമുക്ക് ഇത് മറിച്ചിട്ട് കൊടുക്കണം. അപ്പൊ അതിന്റെ മുകളിൽ കുറച്ച് നെയ്യോ അല്ലെങ്കിൽ വെളിച്ചെണ്ണയോ എന്തെങ്കിലും ഒന്ന് തടവി കൊടുത്തു നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പൊ അങ്ങനെ നമുക്ക് ചെയ്ത് കൊടുക്കുമ്പോൾ ഇനിയിപ്പോൾ അത് ഇഷ്ടമല്ല എന്നാണെങ്കിൽ അത് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പൊ മക്കൾക്കൊക്കെ ഇതുപോലെ നമ്മൾ എണ്ണയൊക്കെ തടവി മൊരിപ്പിച്ച് കൊടുത്താൽ അവർക്ക് ഒത്തിരി ഇഷ്ടമാവും കേട്ടോ. അപ്പൊ അതുകൊണ്ടാണ് അങ്ങനെ ചെയ്തിട്ടുള്ളത്. പിന്നെ നമുക്ക് ആ ഒരു ഭാഗമായി ആയ സമയത്ത് എണ്ണയൊക്കെ തടവിയിട്ട് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇനി രണ്ട് ഭാഗവും നമുക്കിതുപോലെ സ്പാച്ചിൽ വെച്ച് നല്ലോണം പ്രസ് ചെയ്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മൊരിപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പൊ ഈ നമ്മൾ ഇത് വെച്ചിട്ട് ഇങ്ങനെ ചട്ടുകം വെച്ചിട്ട് എന്തെങ്കിലും ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ എല്ലാ ഭാഗവും ഒരേപോലെ തന്നെ നമുക്ക് കുക്കായിട്ട് മൊരിഞ്ഞ് കിട്ടും കേട്ടോ. അപ്പൊ അതാ ഞാൻ ആദ്യം ഒഴിച്ചു കൊടുത്തതായിട്ടുണ്ട്. അപ്പൊ അത് ഞാൻ മാറ്റിയിട്ടുണ്ട്. അപ്പൊ നല്ല കനം കുറഞ്ഞിട്ടാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ ദോശയുടെ ഒരു മാവുണ്ടല്ലോ, ഇത് ഒത്തിരി അങ്ങോട്ട് ലൂസും അതുപോലെ തന്നെ വല്ലാണ്ട് അങ്ങോട്ട് കട്ടിയാവരുത് കേട്ടോ. നമ്മൾ സാധാരണ ഉഴുന്ന് ദോശയൊക്കെ ഉണ്ടാക്കുന്ന ആ ഒരു ബാറ്റർ ഉണ്ടല്ലോ, dosa ബാറ്റർ, അപ്പൊ ഏകദേശം അതുപോലെ തന്നെ ഉണ്ടാവണം കേട്ടോ. ഒത്തിരി ലൂസായിട്ടുണ്ടെങ്കിൽ നമുക്കിത് കിട്ടൂല. അതുപോലെ ഒത്തിരി കട്ടിയാണെങ്കിൽ തന്നെ നമുക്ക് ആ ഒരു ദോശക്കും ഇത്ര ഒരു നൈസായിട്ടുള്ളത് കിട്ടൂല കേട്ടോ. അപ്പൊ അതൊരു ഭാഗം ആയ സമയത്ത് കുറച്ച് എണ്ണയൊക്കെ തടവി കൊടുത്തിട്ട് ഇതാ ജസ്റ്റ് ഒന്ന് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപോലെ ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മൊരിപ്പിച്ചെടുക്കുക. കണ്ടല്ലോ? അപ്പൊ ഇതാ ഇതുമായിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഞാൻ മുഴുവനും ചുട്ടെടുത്തിട്ട് കാണിക്കാം കേട്ടോ. അപ്പോൾ അത് നമ്മുടെ dosa മുഴുവനായിട്ടും ഞാൻ ചുട്ടെടുത്തിട്ടുണ്ട് കണ്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള dosa, നല്ലൊരു സ്മെല്ലാണ് കേട്ടോ. ഇവിടെ ജീരകവും തേങ്ങയും ഒക്കെ കൂടിയിട്ടുള്ള ആ ഒരു സ്മെല്ലുണ്ടാവുമല്ലോ, നല്ല സ്മെല്ലാണ്. അതുപോലെ തന്നെ ഇത് ചൂടോടെ തന്നെ കഴിക്കുമ്പോൾ നമ്മളിപ്പോൾ ഉണ്ടാക്കിയിട്ട് ഉണ്ടാക്കുന്നതിനിടയിൽ തന്നെ മക്കൾക്ക് കഴിക്കാൻ കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർക്ക് ഒത്തിരി ഇഷ്ടമാവും. അവർ ഇപ്പൊ സാധാരണ ഒരു dosa രണ്ട് ദോശയൊക്കെ തിന്നുന്ന മക്കളാണെങ്കിൽ മൂന്നും നാലൊക്കെ കഴിക്കും. കാരണം ഇത് ഒന്നാമത് നല്ല തീരെ കനം കുറഞ്ഞിട്ടുള്ളതാണ്. പിന്നെ ഇത് കഴിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ല ടേസ്റ്റാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് മടുക്കൂല കേട്ടോ അത് കഴിക്കുമ്പോൾ. അതുപോലെ നമ്മൾ ചൂടോടെ തന്നെ കഴിക്കുമ്പോൾ കറിയുടെയും ആവശ്യം വരുന്നില്ല. നമുക്ക് അങ്ങനെ പൊട്ടിച്ച് അത് കട്ടൻ ചായയുടെ കൂടെ ഒക്കെ കഴിക്കാൻ അടിപൊളിയാണ് കേട്ടോ. കണ്ടോ, അപ്പൊ നല്ല സോഫ്റ്റ് ആയിട്ടാണ് കണ്ടില്ലേ, ഒട്ടും കനമില്ലാണ്ട് പൊട്ടിപ്പിടിക്കുകയോ പൊട്ടിപ്പോവുകയോ ഒന്നും ചെയ്യൂല കേട്ടോ. നമുക്ക് ആ ജീരകത്തിൻ്റെയും ഒക്കെയാണ് കേട്ടോ നമുക്ക് ആ ദോശയിൽ കാണുന്നത്. അതുകൊണ്ട് തന്നെ ജീരകമൊക്കെ ചേർത്തത് കൊണ്ട് തന്നെ നല്ല ടേസ്റ്റാണ് കേട്ടോ അത് കഴിക്കുമ്പോൾ. അപ്പോൾ നമ്മുടെ വീഡിയോസ് കാണുന്ന പുതിയതായിട്ടുള്ള കൂട്ടുകാർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ ലൈക്ക് അടിക്കാൻ വേണ്ടി മറന്നു പോവല്ലേ. നമ്മുടെ ചാനലിൽ ഒത്തിരി റെസിപ്പികൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ദോശയുടെ റെസിപ്പി തന്നെ കുറേ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ വെറൈറ്റി ആയിട്ടുള്ള ദോശകളുടെ റെസിപ്പി ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് അതും ഒന്ന് കയറി കണ്ടു നോക്കണം കേട്ടോ കാണാത്തവർ. എന്നിട്ട് നിങ്ങൾ അതുപോലൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കും കൂടെ തരാം കേട്ടോ. നിങ്ങൾ ഉണ്ടാക്കി നോക്കിയ ഫീഡ്ബാക്ക് കാണുമ്പോൾ മറ്റുള്ളവർക്കും അത് ഉണ്ടാക്കാനുള്ളൊരു പ്രചോദനം കൂടിയാണ്. അപ്പോൾ ഇതാ നമ്മുടെ വെറൈറ്റി ആയിട്ടുള്ള rava വെച്ചിട്ട് rava വെച്ചിട്ട് നമ്മൾ വേറെ തരത്തിലും dosa ഉണ്ടാക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു തരത്തിലുള്ളത് ആരെങ്കിലും ഉണ്ടാക്കി നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കാം. ഒരിക്കൽ ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടെങ്കിൽ നമുക്കിത് വീണ്ടും ഉണ്ടാക്കി നോക്കാൻ വേണ്ടി തോന്നും, അത്രയും ടേസ്റ്റാണ്. പിന്നെ നമ്മളിത് പൊങ്ങാനും പൊളിക്കാനൊന്നും വെക്കേണ്ട ആവശ്യമില്ലല്ലോ. അല്ലാതെ തന്നെ നമുക്ക് അരച്ച ഉടനെ തന്നെ നല്ല അടിപൊളിയായിട്ടുള്ള dosa ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇന്നത്തെ ദോശയുടെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായി വിശ്വസിക്കുന്നുണ്ട്. ഇൻഷാല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.